Hi friends, level cross Asif Ali നായകനായ ഒരു കിടിലൻ സിനിമ, ഗംഭീര സിനിമ, അതിഗംഭീര സിനിമ എന്ന ടൈറ്റിലിൽ റിലീസായ സിനിമയാണ് ലെവൽ ക്രോസ്. വിവാദങ്ങളിൽ പെട്ടുപോയ ആസിഫ് അലിയുടെ ഒരു സിനിമ റിലീസായിരിക്കുകയാണ് ലെവൽ ക്രോസ്. ആടുജീവിതത്തിന് ശേഷം amala poul വ്യത്യസ്ത കഥാപാത്രമായി വരുന്ന ഒരു സിനിമ കൂടിയാണ് ലെവൽ ക്രോസ്. അർഫാസ് അയൂബ് സംവിധാനം ചെയ്തിരിക്കുന്ന ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് രമേശ് പി പിള്ളയാണ്. ജീത്തു ജോസഫ് പ്രസൻസിലൂടെയാണ് ഈ സിനിമ റിലീസായിരിക്കുന്നത്. ഗംഭീര പ്രകടനം മേക്ക് ഓവറിലൂടെയാണ് ആസിഫ് അലിയുടെ മാറ്റം. ശരിക്കും വ്യത്യസ്തമായിട്ടുള്ള പഴയ കാല മമ്മൂട്ടി, മൃഗയ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൂര്യമാനസം സിനിമകൾ ചെയ്തു വെച്ച പോലെ asif ali malayalam സിനിമയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പിറങ്ങിയ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെ അദ്ദേഹം ലെവൽ ക്രോസിലൂടെ പ്രേക്ഷക മനസ്സിലേക്ക് കാണിച്ചു തരുന്നുണ്ട്. ആസിഫ് അലിയുടെ മുമ്പിറങ്ങിയ സിനിമകൾ ഓരോന്നും എടുത്തു നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾക്ക് എന്നും വ്യത്യസ്തതയാണ്. എന്തായാലും asif ali ഇതേവരെ അഭിനയിച്ച സിനിമകളിൽ വ്യത്യസ്ത കഥാപാത്രവും വ്യത്യസ്ത അഭിനയ പാഠവും ഉൾക്കൊണ്ട് തന്നെയാണ് ഈ ഒരു കഥാപാത്രം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതൊരു പ്രേക്ഷകനും ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ജീത്തു ജോസഫ് പ്രസൻസിൽ ഇറങ്ങിയ സിനിമ കൂടിയാണ് ആസിഫ് അലിയുടെ ലെവൽ ക്രോസ്. ആടുജീവിതത്തിലൂടെയും ഡ്രസ്സിങ്ങിലൂടെയൊക്കെ കോളേജിലെ ഇനാഗുറേഷൻ ഡ്രസ്സിങ്ങിലൂടെയൊക്കെ വീണ്ടും വിവാദത്തിൽപ്പെട്ട amala poul വളരെ നല്ല രീതിയിൽ തന്നെ അഭിനയം കാഴ്ചവെച്ച ഒരു സിനിമയാണ്. അമല പോളും ആസിഫ് അലിയും ഒരുമിച്ച് അഭിനയിക്കുന്ന ആദ്യ സിനിമ കൂടിയാണ്. ജീത്തു ജോസഫിൻ്റെ പ്രസൻസിൽ ഇറങ്ങിയ ഈ സിനിമ ഏതൊരു പ്രേക്ഷകനും ഇരുന്ന് കണ്ട് കൈയടിക്കാൻ പറ്റിയ ഒരു സിനിമ കൂടിയാണ്. തീർച്ചയായും ലെവൽ ക്രോസ് എല്ലാവരും കാണണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആസിഫ് അലിയും അമല പോളും മത്സരിച്ച് അഭിനയിക്കുമ്പോൾ പ്രേക്ഷക മനസ്സിൽ ഇടം നേടുന്ന മറ്റൊരു കഥാപാത്രമാണ് sharafudheen. പ്രേമം എന്ന സിനിമയിലൂടെ, അതിനു മുമ്പിറങ്ങിയ ഒമർ ലുലുവിൻ്റെ ഹാപ്പി വെഡ്ഡിംഗ് എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന അദ്ദേഹം പ്രേമത്തിലൂടെ നമ്മളെ വീണ്ടും വിസ്മയിപ്പിച്ചു. അതിനുശേഷം നായകനായും വില്ലനായും സ്വഭാവ നടനായും malayalam സിനിമ ചേർത്ത് വച്ചിരുന്ന അദ്ദേഹം ലെവൽ ക്രോസ് എന്ന സിനിമയിൽ മറ്റൊരു വ്യത്യസ്ത കഥാപാത്രം തന്നെ പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നു എന്നതും ഈ സിനിമയുടെ ഒരു വിജയമാണ്.